സ്റ്റൈലായും കോൺഫിഡന്റായും ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും ഡിസ്കസ് ചെയ്യുന്നത്. Hey there, this is Archana and you are watching Speak-E. ആദ്യത്തേത് throw in the towel. Throw in the towel, തോൽവി സമ്മതിക്കുക. അവൻ തോൽവി സമ്മതിച്ച് ജോലി നിർത്തിപ്പോയി. He threw in the towel and quit his job. He threw in the towel and quit his job. അടുത്തത് അണ്ടർ the weather. ഒരു സുഖമില്ലാത്ത അവസ്ഥ, അതായത് എന്തോ വയ്യാഴിക ഉള്ളതായി ഫീൽ ചെയ്യുക. അവൻ എന്തോ ഇന്ന് നല്ല സുഖമില്ല. He is feeling under the weather today. He is feeling under the weather today. അടുത്തത് burn the midnight oil. Burn the midnight oil. രാത്രിയിൽ ഉറക്കളച്ച് കഷ്ടപ്പെടുക. അവൻ പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ രാത്രി മുഴുവനും കഷ്ടപ്പെട്ടു. He burned the midnight oil to finish the project. He burned the midnight oil to finish the project. അടുത്തത് ഫേസ് the music, അതായത് കർമ്മഫലം അനുഭവിക്കുക. അവൻ അവന്റെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും. He will have to face the music for his actions. He will have to face the music for his actions. അടുത്തത് ഫ്രം സ്ക്രാച്ച്. ആദ്യം മുതൽ അല്ലെങ്കിൽ ഒന്നേന്ന് തുടങ്ങി. അവൾ അവളുടെ ബിസിനസ് ഒന്നേന്ന് തുടങ്ങി. She started her business from scratch. She started her business from scratch. അടുത്തത് go the extra mile. Go the extra mile. ഒരു കാര്യനിർവഹണത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കുക. സുഹൃത്തുക്കളെ സഹായിക്കാൻ വേണ്ടി അവൻ അവന്റെ പരമാവധി ശ്രമിക്കും. He always goes the extra mile to help his friends. He always goes the extra mile to help his friends. അടുത്തത് on cloud nine. On cloud nine. ഒരുപാട് സന്തോഷിക്കുക. അവാർഡ് ലഭിച്ച ശേഷം അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. She was on the cloud nine after winning the award. She was on the cloud nine after winning the award. അടുത്തത് Let sleeping dogs lie. പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാതിരിക്കുക. It's best to let sleeping dogs lie. It's best to let sleeping dogs lie. അടുത്തത് മിസ് the boat. അവസരം നഷ്ടമാവുക. സമയത്ത് ജോബ് ആപ്ലിക്കേഷൻ നൽകാതെ അവൻ അവസരം നഷ്ടപ്പെടുത്തി. He missed the boat by not applying for the job on time. He missed the boat by not applying for the job on time. അടുത്തത് നോ പെയിൻ നോ ഗെയിൻ. കഷ്ടപ്പെടാതെ ഒന്നും നേടാനാവില്ല. നീ കഠിനാധ്വാനം ചെയ്യണം, കഷ്ടപ്പെടാതെ ഒന്നും നേടാനാവില്ല. You have to work hard. No pain, no gain. You have to work hard. No pain, no gain. അടുത്തത് ഔട്ട് ഓഫ് the blue. ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അപ്രതീക്ഷമായി. അവൻ എന്നെ അപ്രതീക്ഷമായി കോൾ ചെയ്തു. He called me out of the blue. He called me out of the blue. അടുത്തത് ത്രൂ തിക്ക് ആൻഡ് തിൻ. സുഖദുഃഖങ്ങളിൽ, അതായത് നല്ല സമയത്തും മോശം സമയത്തും. സുഖദുഃഖങ്ങളിൽ അവർ സുഹൃത്തുക്കളായി തുടർന്നു. They have remained friends through thick and thin. They have remained friends through thick and thin. അടുത്തത് പുൾ യുവർസെൽഫ് ടുഗദർ. സ്വയം നിയന്ത്രിക്കുക. കരച്ചിൽ നിർത്തി സ്വയം നിയന്ത്രിക്കൂ. Stop crying and pull yourself together. Stop crying and pull yourself together. അടുത്തത് Throw someone under the bus. Throw someone under the bus. ആരെയെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചിടുക. അവൻ സ്വയം രക്ഷയ്ക്കായി അവന്റെ ഫ്രണ്ടിനെ പ്രശ്നത്തിലേക്ക് വലിച്ചിട്ടു. He threw his friend under the bus to save himself. He threw his friend under the bus to save himself. അടുത്തത് എ പീസ് ഓഫ് കേക്ക്. വളരെ എളുപ്പം.
ഈ വർക്ക് വളരെ എളുപ്പമാണ്. This work is a piece of cake. This work is a piece of cake. അടുത്തത് Not my cup of tea. Not my cup of tea. എനിക്കിഷ്ടമല്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറയാൻ ഉപയോഗിക്കുന്ന എക്സ്പ്രഷനാണിത്. റിയാലിറ്റി ടി വി ഷോസ് എനിക്കിഷ്ടമല്ല. Reality T V shows are not my cup of tea. Reality T V shows are not my cup of tea. അടുത്തത് Water under the bridge. Water under the bridge. കഴിഞ്ഞുപോയ കാര്യങ്ങൾ. നമുക്ക് വഴക്കൊക്കെ മറക്കാം, അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. Let's forget the argument. It's all water under the bridge now. Let's forget the argument. It's all water under the bridge now. അടുത്തത് Rain on someone's parade. Rain on someone's parade. ആരുടെയെങ്കിലും സന്തോഷം തല്ലിക്കെടുത്തുക അല്ലെങ്കിൽ ഇല്ലാതെയാക്കുക. നിന്റെ സന്തോഷം ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നമുക്കൊരു പ്രശ്നമുണ്ട്. I don't want to rain on your parade, but we have a problem. I don't want to rain on your parade, but we have a problem. So ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.